പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സമസ്ത അർദ്ധവാർഷിക പരീക്ഷ ഒന്നാം ക്ലാസ് തഫ്ഹീമു തിലാവ മോഡൽ ചോദ്യം എങ്ങനെയാണ് വരിക, പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഏതൊക്കെ പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത് എന്നീ മുഴുവൻ വിഷയങ്ങളെയും വിശദമായി നല്ല രൂപത്തിൽ വിശദീകരിക്കുന്ന വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് അതനുസരിച്ച് പഠിപ്പിക്കുകയും ചെയ്യുക. നല്ല മാർക്ക് അതുവഴി നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. ആദ്യം ഒന്നാം ക്ലാസ്സിന് രണ്ട് പരീക്ഷയാണുള്ളത്. തഫ്ഹീമു തിലാവ എഴുത്തും വായനയും, പിറ്റേ ദിവസം കേട്ടെഴുത്തും ദീനിയാത്തിലെ ചോദ്യങ്ങളും. ഇങ്ങനെ രണ്ട് ദിവസത്തെ പരീക്ഷകളിൽ ആദ്യത്തെ ദിവസത്തെ തഫ്ഹീമു തിലാവയുടെ ചോദ്യപേപ്പറാണ് നിങ്ങൾ കാണുന്നത്. തഫ്ഹീമു തിലാവയിൽ നിന്ന് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഭാഗം തഫ്ഹീമു തിലാവയുടെ ഒന്നാമത്തെ ഭാഗം മുഴുവനായും അതൊരു മാസം മുമ്പ് എടുത്തു കഴിഞ്ഞതാണ്. രണ്ടാമത്തെ ഭാഗത്തിലെ ഒൻപതാമത്തെ പാഠം ഉൾപ്പെടെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ളതാണ്. ഈ ഒരു ഭാഗത്തിൽ നിന്ന് ഏത് രൂപത്തിലും നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചോദ്യപേപ്പർ വിശകലനത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ചിത്രം നോക്കി വിട്ട ഭാഗം എഴുതാം എന്നുള്ളതാണ്. അഞ്ച് ചിത്രങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ അറബി പേരുകൾ മുഴുവനായി കൊടുത്തിട്ടില്ല, ചെറിയ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിട്ടുപോയിട്ടുള്ള ഭാഗം എഴുതി കൊടുക്കാനാണ്. ഇങ്ങനെ ഒരു ചോദ്യം ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിലാദ്യം കൊടുത്തിരിക്കുന്നത് പേനയുടെ ചിത്രമാണ്. കാ ഡാഷ് മുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ല എന്നുള്ള അക്ഷരമാണ് വിട്ടുപോയത്, കലമുൻ. ഇതൊക്കെ കുട്ടികൾ വേഗം വേഗം പറയും, നമ്മളൊന്ന് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു ഡോക്ടറെയാണ് കാണുന്നത്. അവിടെ ബീബുൻ എന്നുണ്ട്. വിട്ടുപോയ അക്ഷരം ത്വ എന്നാണ്, മുഴുവനായിട്ടും തൊബീബുൻ എന്നാണ് വാക്ക്. പിന്നെ കാണുന്നത് തഫ്ഹീമു തിലാവ ഭാഗം ഒന്നിലെ മാർബിൾ കല്ലിൻ്റെ ചിത്രമാണ്. അതിൽ മാ എന്നും റുൻ എന്നും കൊടുത്തിട്ടുണ്ട്, ബാക്കി വിട്ടുപോയിട്ടുണ്ട്. പൂർണ്ണമായും മർ മറുൻ എന്നാണ് വരേണ്ടത്. ശേഷം കൊടുത്ത ചിത്രം ഒരു വാലാണ്, ഒരു പൂച്ചയുടെ രൂപത്തിലുള്ള വാലാണ് അവിടെ കാണുന്നത്. നബുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ വിട്ടുപോയിട്ടുള്ള അക്ഷരം കുട്ടികൾ വേഗം പറയും, ദ എന്നുള്ള അക്ഷരമാണ്. മുഴുവനായി വായിക്കുമ്പോൾ ധനബുൻ എന്നാണ്.
പിന്നെ നമ്മൾ കാണുന്നത് ഭംഗിയുള്ള ഒരു മാനിൻ്റെ ചിത്രമാണ്. ചിത്രത്തിന് താഴെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം ബ് യുൻ ബിയുൻ എന്നേ ഉള്ളൂ. അവിടെയും തുടക്കത്തിൽ ഒരു അക്ഷരം വിട്ടുപോയിട്ടുണ്ട്. കുട്ടികൾ പറയും ലബിയുൻ ലബിയുൻ എന്നാണ് മാനിന് അറബിയിൽ പറയുക. ഇതുപോലത്തെ ഒരു ചോദ്യം ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് മുകളിൽ കൊടുത്ത ചിത്രങ്ങളെല്ലാം കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. അതിൻ്റെ പേര് അറബിയിൽ അവർ പറയുന്നുണ്ടോ എന്ന് ആദ്യം നോക്കുക. ശേഷം ഒരു പേപ്പർ കൊടുത്തിട്ട് അതിൻ്റെ എല്ലാം പേരുകൾ അവരോട് എഴുതാൻ ആവശ്യപ്പെടുക. തെറ്റുകൂടാതെ എഴുതുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തത് ബോർഡിൽ നോക്കി എഴുതാം എന്നൊരു ചോദ്യമാണ്. മനോഹരമായ ഒരു വേർഡിൽ മഞ്ഞ നിറത്തിൽ നാല് വാക്കുകൾ എഴുതിയതായി നിങ്ങൾക്ക് കാണാം. തൊട്ടടുത്ത് അത് എടുത്തെഴുതാനുള്ള നാല് കോളങ്ങൾ ഡാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൃത്തിയായി ബോർഡിൽ നിന്ന് ആ കോളങ്ങളിലേക്ക് എടു എടുത്തെഴുതേണ്ട ആവശ്യമേ ഉള്ളൂ. വൃത്തിക്കനുസരിച്ചാണ് താഴെ കൊടുത്തിരിക്കുന്ന മാർക്ക് നമുക്ക് ലഭിക്കുക. കുട്ടികൾക്ക് ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ കാണിച്ചു കൊടുക്കുക. അങ്ങനെയെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ അവർക്ക് പരീക്ഷ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ബോർഡിൽ നിങ്ങൾക്ക് കാണാം സൗറുൻ, സുഹൂറുൻ, ഹീത്താനുൻ, ബഖീലുൻ എന്നിങ്ങനെ നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളിലെ നാല് വേർഡുകളാണ് നൽകിയിട്ടുള്ളത്. അത് വായിക്കാനും എഴുതാനും കഴിയുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ അക്ഷരങ്ങൾ ചേർത്തെഴുതാം എന്നതാണ്. നാല് വാക്കുകൾ അക്ഷരങ്ങൾ വേർപിരിച്ചാണ് എഴുതിയിട്ടുള്ളത്. തൊട്ടടുത്ത് കൊടുത്തിരിക്കുന്ന കള്ളിയിൽ അതിനെ ചേർത്ത് എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എഴുതി കൊടുത്തിട്ടില്ല. കുട്ടികൾക്ക് ഇത് കാണിച്ചു കൊടുത്ത് അവരോട് എഴുതാൻ ആവശ്യപ്പെട്ടാൽ അതവർക്ക് പരീക്ഷയ്ക്കുള്ള ഒരു മുന്നൊരുക്കവും ഒരു പരിജ്ഞാനവും പരിചയവുമാവും. രക്ഷിതാക്കൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഈ വാക്കുകൾ മാത്രമല്ല, മറ്റുള്ള പാഠഭാഗങ്ങളിൽ ഇതുപോലെ വന്ന പല ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്ത് ഇതുപോലെ അതിനെ യോജിപ്പിച്ച് എഴുതാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുക. ഈ ഒരു പ്രവർത്തനം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഇതിൽ കുട്ടികൾക്ക് കൂടുതൽ പരിജ്ഞാനം ആവശ്യമുണ്ട്. കാരണം എല്ലാ അക്ഷരങ്ങളും കൂട്ടി എഴുതില്ല. ഉദാഹരണം, ദാലിനോട് ഒരക്ഷരത്തെ കൂട്ടി എഴുതില്ല, റായിനോടും സായിനോടും അക്ഷരത്തെ കൂട്ടി എഴുതില്ല. ഹ എന്നുള്ളത് കൂട്ടി എഴുതുമ്പോൾ ഒരു രൂപത്തിലായിരിക്കും, അതേ പ്രകാരം തന്നെ ഐന് ഓയിന് കൂട്ടി എഴുതുമ്പോൾ ഒരു രൂപത്തിലും തുടക്കത്തിൽ വരുമ്പോൾ മറ്റൊരു രൂപത്തിലും അവസാനത്തിൽ വരുമ്പോൾ വേറെ രൂപത്തിലൊക്കെ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ വരുന്ന അക്ഷരങ്ങളുണ്ട്. മൂന്ന് നാല് മോഡൽ അവസ്ഥയിലേക്ക് മാറുന്ന അക്ഷരങ്ങൾ ഉള്ളതുകൊണ്ട് ഈ ഒരു ചോദ്യത്തിൽ കുട്ടികൾക്ക് കൂടുതൽ പരിചയം ആവശ്യമുണ്ട്. രക്ഷിതാക്കൾ ആ കാര്യം ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ചോദ്യത്തിൽ വന്ന വേർഡുകൾ ദ ന ബുൻ എന്നിങ്ങനെ വേർപിരിച്ചെഴുതിയിട്ടുണ്ട്. അതിനെ കൂട്ടി ധനബുൻ എന്നെഴുതണം. ഹ ബ് ലുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനെ യോജിപ്പിച്ച് ഹബുലുൻ എന്ന് കൂട്ടി എഴുതണം. ഹ യി ലുൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതിനെ യോജിപ്പിച്ച് ഖൈലുൻ എന്നെഴുതണം. സ റ പിന്നെ നീട്ടാൻ അലിഫുണ്ട്, ഫ ത്വൻ ഇങ്ങനെ നൽകിയതിനെ യോജിപ്പിച്ച് സറാഫത്തുൻ എന്ന് ചേർത്തി എഴുതണം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നാലാമത്തത് അവസാനത്തെ ചോദ്യമാണ്. നിറം നൽകാം എന്നൊരു ചോദ്യം. ഈ ഒരു ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് കുട്ടികളുടെ കൈവശം കളർ കൊടുത്തയക്കാൻ രക്ഷിതാക്കൾ മറക്കരുത്. താഴെ നിങ്ങൾക്ക് നോക്കൂ, മനോഹരമായ ഒരു കള്ളിയിലാക്കി മൂന്ന് അക്ഷരങ്ങളെ നൽകിയിട്ടുണ്ട്. ആ അക്ഷരങ്ങൾക്ക് ഭംഗിയായ രൂപത്തിൽ നിറം കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. നിറം കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടണം. ഒരു കാരണവശാലും അക്ഷരത്തിൻ്റെ പുറത്തേക്ക് പോകാൻ പാടില്ല. അതോടൊപ്പം തന്നെ അക്ഷരത്തിനുള്ള പുള്ളികളുടെ പുറത്തേക്കും പോകാൻ പാടില്ല. വൃത്തിക്കനുസരിച്ചായിരിക്കും കളർ നൽകുന്നതിന് മാർക്ക് ലഭിക്കുക. അപ്പം ഇങ്ങനെ ഒരു ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വിഷയവും കുട്ടികളെ ഉണർത്തുക. ഇതിൽ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പരീക്ഷയ്ക്ക് നമുക്ക് നിർണയി പഠിക്കാൻ നിർണയിക്കപ്പെട്ട കഴിഞ്ഞ പുസ്തകവും പുതിയ പുസ്തകത്തിലെ ഒൻപത് പാഠങ്ങളും കൃത്യമായി പഠിപ്പിക്കുക. ഓരോ ചിത്രങ്ങളും ആ ചിത്രങ്ങളുടെ അറബിയിലുള്ള പേരുകളും പേരിനെ പരിചയപ്പെടുത്തുന്നതിന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി വന്നിട്ടുള്ള വാക്കുകളൊക്കെ നന്നായി കുട്ടികളെ പഠിപ്പിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ മക്കൾക്കും നല്ല ഉയർന്ന മാർക്കോടുകൂടെയുള്ള ഖൈറായ വിജയം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇതുപോലെ തുടർന്നും വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ ഒരു സന്തോഷത്തിന് വേണ്ടി കഷ്ടപ്പാടിന് പകരമായി നിങ്ങൾ എഴുതി അറിയിക്കുക. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.